Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലി റിലേറ്റീവ്സിനോ കൂടെ ഒന്ന് ഷെയറും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. എന്നും പതിവ് പോലെ തന്നെ രാവിലത്തെ വിശേഷങ്ങളും പിന്നെ അടുക്കള വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മുടെ രാവിലത്തെ പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങിട്ടോ. രാവിലെ ചോറിന് വെള്ളം വെച്ചു, അരിയിട്ട് കഴിഞ്ഞു. പിന്നെ ഇതാ ചെറുപയർ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉപ്പേരിയൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മാവ് അരച്ചതൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം മോളിന്ന് നൂഡിൽസ് മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവൾ നൂഡിൽസൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന് തന്നു കേട്ടോ. എനിക്കിന്ന് നൂഡിൽസ് തന്നെ വേണം പറഞ്ഞിട്ട്. വേറെ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പുട്ടും ചെറുപയർ കറിയും വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, ഇന്ന് നൂഡിൽസ് തന്നെ മതി പറഞ്ഞു. അപ്പം ഇന്ന് രാവിലേക്ക് മോൾക്ക് വന്നിട്ട് നൂഡിൽസാണ് കേട്ടോ. പിന്നെ കണ്ണം ചേച്ചിക്ക് പിന്നെ എപ്പോഴും ഉള്ള പോലെ തന്നെ ദോശയുണ്ട്. പിന്നെ ഞാൻ പിന്നെ എന്താ കഴിക്കുകയെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ ഞാൻ എന്താ കഴിച്ചതെന്ന് വെച്ചാൽ മോള് കഴിച്ച നൂഡിൽസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതും കഴിച്ചു. പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡ് ഓംലേറ്റ് ആണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡ് ഓംലേറ്റും പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കിലാണ്, നൂഡിൽസ് ഉണ്ടാക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മോള് വന്ന ഇടയിൽ ഞാൻ കുറച്ച് മസാല ഇടുള്ളൂ. അപ്പോൾ അവൾ ഫുൾ പാക്കറ്റും എല്ലാം കുടഞ്ഞിട്ടിട്ട് ഉണ്ടാക്കണം പറയുമായിരുന്നു കേട്ടോ. അവൾക്ക് മസാല നിറയെ വേണം. ഇതൊന്നും എപ്പോഴും കഴിക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ, പ്രത്യേകിച്ച് രാവിലെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇന്ന് അവൾ അതന്നെ വേണം പറഞ്ഞു. പിന്നെ എനിക്കും രാവിലെ വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തലവേദനയുടെ ഒരു സൂചന, ഈ രാവിലെ തന്നെ തലവേദന വരുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ശരി പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ നൂഡിൽസ്. അപ്പോൾ അതാ നൂഡിൽസ് ആവണ വരെ അവൾ അടുക്കളയിൽ തന്നെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവൾ സ്കൂളിലത്തെ എന്തൊക്കെയോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവൾക്കാണെങ്കിൽ ചെറിയ പനി വരുന്ന പോലെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കണ്ണ് ചൂട്. അവൾക്ക് ആദ്യം എങ്ങനെയാണെന്നറിയോ, പനി വരുമ്പോൾ ആദ്യം തന്നെ കണ്ണ് രണ്ടും ചൂട് പോലെ തോന്നും കേട്ടോ. അപ്പോൾ അതാണ് സ്റ്റാർട്ടിങ്. അത് വന്നാൽ തന്നെ നമുക്കറിയാൻ പറ്റും ചെറിയൊരു പനി വരാനുള്ള സൂചനയാണെന്ന്. അപ്പോൾ ഇന്നലെ രാത്രി കണ്ണ് ചൂടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് കുളിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ അവൾ.
രാത്രി.
കണ്ണ് ചൂട് വരുന്നമ്മ, പനി വന്ന പോലെ രാത്രി മാത്രം.
ഇപ്പുണ്ട്.
ഇപ്പൊ ഇല്ല, രാത്രി പനി വരുന്ന പോലെ. എന്റെ ദേഹം മാത്രം, കുട്ടീനെ തൊടുമ്പോ എന്റെ ദേഹം മാത്രം ചൂട് പോലെ തോന്നുന്നു എനിക്ക്.
ശരി, കുളിക്കുന്നില്ലേ? ഇന്നലെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കുളിച്ചാ? ഇന്നലെ രാവിലെ കുളിച്ചാ? അല്ലേ, എന്താടി? പോ കുളിക്ക്, പോ, മേല് കഴുക്. പിന്നെ അങ്ങനെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അവൾ കുളിക്കില്ല എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക കേട്ടോ. കണ്ണു ചൂടുണ്ട്, കുളിക്കില്ല. അപ്പം ഇന്നലെ സ്കൂൾ വിട്ട് വന്നിട്ട് വൈകുന്നേരം മേല് കഴുകിയില്ല കേട്ടോ. അപ്പം ഇന്ന് രാവിലെ മേലെങ്കിലും കഴുകുക പറഞ്ഞതായിരുന്നു. ഇത് ഈ ഭാഗം അവൾ വീഡിയോയിൽ ഇടണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ വോയിസ്. ഞാൻ പക്ഷെ അത് കട്ട് ചെയ്തില്ല. അവൾ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ പറയും ഈശ്വരാ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അവളുടെ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ മോള് മേല് കഴുകിയിട്ട് വന്നു കേട്ടോ. ചൂടുവെള്ളത്തിൽ മേലൊക്കെ കഴുകി. പിന്നെ അത് ഞാൻ യൂണിഫോമൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വേണം ഇനി അവൾക്ക് റെഡി ആവാനായിട്ട്. പിന്നെ അത് ഞാൻ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ബ്രെഡ് ഓംലേറ്റാണ് ഞാൻ കഴിക്കണതെന്ന്. അപ്പോൾ അത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോഴേക്കും മോള് സ്കൂളിലേക്കൊക്കെ പോയിട്ടോ. പിന്നെ കുറേ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പിന്നെ അതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ കടയിലേക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം മല്ലി കുറച്ച് ഉണക്കാനുണ്ടായിരുന്നു കേട്ടോ. മല്ലി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങാൻ വേണ്ടി ഞാനിതാ വലിയൊരു ഉരുളിയിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2-3 ദിവസമായി വെക്കണു, ഉണങ്ങിയിട്ടില്ല. കഴുകിയതാണ് കേട്ടോ. വെയിലുണ്ട്, പക്ഷെ അത്ര ചൂടുള്ള വെയിലില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത് വേഗം ഉണങ്ങണില്ല. വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്തതായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കടയുടെ ഉമ്മറത്ത് കുറച്ച് വെയിലുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി ഉണങ്ങിക്കോളും. വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങും വിചാരിക്കണു. അപ്പം ഇനി ഏട്ടൻ ലീവുള്ള ദിവസം വേണം അത് പൊടിപ്പിച്ചിട്ട് വരാനായിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ മല്ലി <laughs> കേട്ടോ. മല്ലി നന്നായി കഴുകി ഉരുളിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. പിന്നെയും ഇനി ഒതുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇനി ഒതുക്കാനുള്ള സമയമായി. അതിനൊരു ദിവസം ഒതുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് എന്തായാലും എനിക്ക് വയ്യ. അപ്പം ഇന്ന് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതാ തുണികളൊക്കെ ഇന്നലെ അലക്കിയിട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വീഡിയോയ്ക്ക് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല. ഈ സമയത്ത് ഭയങ്കര തലവേദനയുണ്ട് കേട്ടോ. തലവേദനയൊക്കെ സഹിച്ചാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് എടുത്ത് വെച്ചതാണ്. അപ്പം ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് ഇന്ന് തന്നെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇന്നലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ ഒരു ഫംഗ്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. ചേച്ചിയുടെ വീട് പാലുകാച്ചൽ ഫംഗ്ഷനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്നാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്.
അങ്ങനെ തുണികൾ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി അലമാറയിൽ വെക്കണം. മോളുടെ വേറെ, ഏട്ടൻ്റെ വേറെ, എൻ്റെ വേറെ, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓരോരുത്തർ എടുക്കുമ്പോൾ അങ്ങനെ കിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും വേറെ വേറെയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് മടക്കട്ടെ കേട്ടോ. അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വന്നു കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ചെറുപയറുപ്പേരിയും പിന്നെ രസമാണ് കേട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ രസവും ചെറുപയറുപ്പേരിയും കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഉച്ചയൂണ്. പിന്നെ അതിന് ശേഷം കണ്ണമ്മ ചേച്ചിക്കുള്ള ദോശ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം ഞാൻ കഴിച്ചു. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി വെച്ചിട്ട് ഷോപ്പിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ. പിന്നെ മാവ് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അതാ കണ്ണമ്മ ചേച്ചി കഴിക്കാൻ പോവാണ്. പിന്നെ ഞാൻ ഇതാ ഷോപ്പിലേക്ക് വന്നു. ഷോപ്പിൽ പിന്നെ ഇതാ അനിയത്തി വന്നു കേട്ടോ. അനിയത്തി ഇന്ന് ലീവാണ് കേട്ടോ. അപ്പോൾ മോളിനെയും കൂട്ടിയിട്ട് വന്നു. അപ്പൂസ് സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണമായിരുന്നു. അപ്പോൾ ഇവളിനെ പിടിക്കാൻ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അനിയത്തി വന്നിട്ട് അനിയനെ മോനെ വിളിക്കാൻ പോയി, കുഞ്ഞിപ്പെണ്ണിൻ്റെ ചേട്ടനെ വിളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ അപ്പൂസിനെ. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ട് ഇങ്ങനെ ഷോപ്പിലിരിക്കുകയാണ് കേട്ടോ.
അച്ചോ കുഞ്ഞിപ്പാറ്.
പിന്നെ അതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ഷോപ്പിലേക്കുള്ള സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. വലിയ ലോഡായിരുന്നു, കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഡ്രൈവറും കൂടുന്നുണ്ട്, ഡ്രൈവർ ചേട്ടനും ഉണ്ട്, പിന്നെ വേറൊരു പയ്യനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി സാധനങ്ങളൊക്കെ ഇറക്കി വെക്കുകയാണ്. കുറേ ഭരണികളും പിന്നെ അതുപോലെ തന്നെ പാനികളിലെ ചെറിയ പാനി, പിന്നെ കാശും കുടുക്ക, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണ്ണിൻ്റെയാണ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഇനി ഒതുക്കി പെറുക്കി വെക്കണം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ മോളുടെ കൂടെ കുഞ്ഞിപ്പെണ്ണിതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണേ, അടി സത്ത് പെണ്ണേ, അയ്യട്.
പിന്നെ ചട്ടിയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ.
പിന്നെ സാധനങ്ങൾ കുറച്ചും കൂടി ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിക്കാരൊക്കെ പോയി. പിന്നെ അതാ പുറത്ത് കുറേ സാധനങ്ങളൊക്കെ പിന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഷോപ്പൊക്കെ അടച്ച ശേഷം എല്ലാവരും കൂടി അപ്പൂസിൻ്റെ വീട്ടിൽ പോയിട്ടോ. ഇത് അനിയത്തിയുടെ വീടാണ്. അപ്പോൾ അപ്പൂസിൻ്റെ ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ അന്ന് വൈകുന്നേരം, ചെറുതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പം നമുക്ക് അപ്പൂസിൻ്റെ ബർത്ത്ഡേ പാർട്ടി കാണാം കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ അടിപൊളിയായിട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഇത് അപ്പൂസിൻ്റെ കളിപ്പാട്ടത്തിൽ അപ്പൂസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൂസിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റാണ്.
അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ രാത്രി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. പിന്നെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇന്ന് കുറച്ച് വീട്ടു വിശേഷങ്ങളും പിന്നെ അപ്പൂസിൻ്റെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടാറ്റാ.